മുത്ത ഏതാ സുഖം, ഇതെന്താ ഇത്?
ഈ പോയി.
ഏ ബേബി.
സായിപ്പേ.
ആ പറ പറ.
ഇതാ മോനെ പോക്ക് പോന്നെ.
ആ, ഇത് മറ്റേത് സ്കിപ്പ് ചെയ്യല്ലോ.
ഏതാ? ഇല്ലില്ല.
മറ്റേ ആനിമേഷൻ ഇപ്പൊ വരും, സ്കിപ്പ് ചെയ്യല്ലേ.
ഫസ്റ്റ് മാച്ചാ മുത്ത, ഫസ്റ്റ് മാച്ച്. ഞാൻ പറഞ്ഞ രീതി കളിക്കണം. എവിടെയൊക്കെ ഇറങ്ങണേ?
എടാ ലോഡിങ് അല്ലേടാ പോന്ന്.
കറക്റ്റ് ഇറക്കണേ.
എടാ വിൻഡോന്റെ ഉള്ളിൽ റെവല്യൂഷൻ അതിന്റെ ഉള്ളിലല്ലേ ബെറ്റർ?
അകത്താണ് ബെറ്റർ, പക്ഷെ ഒരുപാട് ആളുണ്ടാവും. ഇത് ഫസ്റ്റ് മാച്ച് അല്ലേ, അറിയില്ല സാഹിബിന് എവിടെയെന്ന് ശരിക്കും
ആളുണ്ട്.
Let's go, let's go, let's go.
അറിയില്ലല്ലോ.
40 kilo not guys. അത് റുപ്പീനെ ഇമാനുവൽ മുത്തറ്റാണ് കൊടുത്ത മീൻ ബാർഷി ബ്രോ. അണ്ണ റീകോണുള്ള മോട്ടിവേഷൻ ആണോ കൊടുത്തേ?
ഇപ്പൊ നീയുണ്ടോ?
ഓ ഇതെന്താണ് ഇത്? റെവല്യൂഷനോ? ഞാൻ ഇല്ല
നിങ്ങൾ ആദ്യം എടുക്ക്.
നീയുണ്ട് നീയുണ്ട്. നീയാ ഫസ്റ്റ് ഇതാ കത്തി
bro. Bro what possible bro? ഏതാ സാധനമല്ലേ, ഭയങ്കര സീൻ സാധനം.
അവിടെ മാമ നീയാടാ മാമൻ, ഞാനല്ല.
ഓക്കെ ഓക്കെ, ഷോയെ കറക്റ്റ് അടിക്കും. ഫസ്റ്റ് മാച്ച് കൂട്ടിക്കൽ. ചരിത്രം ഞാൻ മാറ്റി എഴുതാൻ പോ.
ആ, ഓക്കെ ഓക്കെ.
സായി പോപ്പി ചരിത്രം മാറ്റി എഴുതാൻ പോ, ചരിത്രം കേട്ടാ.
ചെറിയ മേക്കാറുണ്ട്.
ഇപ്പൊ ഞാൻ 35 അടിച്ചു ഈവന്റില്.
നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടില്ല.
അപ്പൊ നിനക്കടിച്ചൂടെ?
ഇവന്റ് അല്ലേ, എന്താ പറയുക, സീന് പെട്ടെന്ന് അലൈവ് കേട്ടോ സായിപ്പ്. എല്ലാരും പരിചയം ഭയങ്കര പെട്ടെന്ന് അലൈവ് പറയും.
നിക്കറിട്ട് ആരടാ ഓറ കളഞ്ഞെന്നോ? ആര് ഓടാ പോടാ കുൾ കുൾ പറയും. എന്താ പറയണ നിങ്ങളെല്ലാം ഇങ്ങനെ?
ഒരു സ്ഥലമുണ്ട്, സേഫായിട്ട് ഇറങ്ങാൻ പറ്റിയ സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങാം.
അമൽ ബ്രോ സൂപ്പർ മെമ്പർഷിപ്പ് ബ്രോ. കറക്റ്റ് പറയണേ, എനിക്ക് അറിയത്തില്ല കളി ഒന്നും.
പെട്ടെന്ന് ബാക്കോട്ട് ഓടി
എന്നെ എങ്ങനെ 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 എവിടെ ഇറങ്ങണേ?
ഇതാ ഇവിടെ ഒരു സ്ഥലമുണ്ട്.
അവിടെയാണ് ഇറങ്ങണ്ടേ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ചേച്ചി അൺഫോളോ ഒന്നും ചെയ്യണ്ട, അൺഫോളോ ഒന്നും ചെയ്യണ്ട, അൺഫോളോ ഒന്നും ചെയ്യണ്ട.
അയ്യോ ചെയ്തു പോയി.
ഇവിടെ ഇറങ്ങിയാൽ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ ബാൽക്കണി ഇറങ്ങാം.
അവിടെ
ടീം ഇറങ്ങിടാ.
ഇറങ്ങിയല്ലോ. താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്,
ഇറങ്ങി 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 ഇറങ്ങി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്,
ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ.
താഴെ
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെ മാർക്ക് എന്റെ മാർക്ക് എന്റെ മാർക്ക്.
താഴെ ഇറങ്ങിക്കോ, താഴെ ഇറങ്ങിക്കോ, സീനില്ല.
Watch out!
എന്നിട്ട് പെട്ടെന്ന് ഉള്ളിൽ കയറാം.
Help!
എടാ എന്താടാ?
നിങ്ങളെ ഉള്ളിൽ ഓപ്പൺ ഒന്ന് കളിക്കല്ലേ.
എനിക്കറിയില്ല എവിടെ എനിമി വരണേന്നൊന്നും. കറക്റ്റ് സ്മോക്ക് ഇട്, സ്മോക്ക് ഇടുക. ഒരു first aid, first aid, first aid.
നോക്കട്ടെ.
ഒരു വെസ്റ്റ് ഹെൽമെറ്റ് തരണേ, ഹെൽമെറ്റ് തരണേ, ഹെൽമെറ്റ് തരണേ.
പക്ഷെ എല്ലാം
ഫസ്റ്റ് എയ്ഡ് താ, ഫസ്റ്റ് എയ്ഡ്, ഫസ്റ്റ് എയ്ഡ്.
ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും
ഒന്നും കിട്ടിയില്ല.
ഫസ്റ്റ് എയ്ഡ് ഉണ്ടല്ലോ, അപ്പുറത്ത് കിടന്നുണ്ടായിരുന്നല്ലോ.
ഇല്ല, ഇതിന്റെ ഉള്ളിൽ ആളുണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഫസ്റ്റ് എയ്ഡ് താടാ,
പെട്ടെന്ന് കയറി പോലോ ആൾക്കാരുണ്ട്.
Help!
ഇല്ല, ഫസ്റ്റ് എയ്ഡ് കിട്ടിയിട്ടില്ല.
കേറി.
അല്ല,
മുകളിൽ മുകളിൽ മുകളിൽ.
ടോപ്പിന്ന് ചാടി ഇറങ്ങി.
Watch out!
ഫസ്റ്റ് എയ്ഡ് താടാ.
ഫസ്റ്റ് എയ്ഡ് ഇല്ല, ഫസ്റ്റ് എയ്ഡ് കിട്ടിയിട്ടില്ല.
ഇവിടെ കിട്ടിയില്ല, അനക്ക് കിട്ടിയില്ല.
എടാ ഇവനെ സോയ, അവിടെ ഒരു പെട്ടിയുണ്ട്.
ആ,
ആ പെട്ടിയിൽ ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
ഓപ്പൺ ആണ്, നോക്കട്ടെ.
സെന്ററത്തെ പെട്ടി എടുക്കാൻ പോയതാ, മേലെ ചാടി അടിക്കുന്നുണ്ട്.
സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്. ആ ഫസ്റ്റ് എയ്ഡ് കിട്ടി, ഫസ്റ്റ് എയ്ഡ്. വിളിച്ച ഇങ്ങോട്ട് വരാം.
ഷോ ഫസ്റ്റ് എയ്ഡ് താടാ.
വേഗം വേഗം.
വരാം വരാം വരാം.
ഫസ്റ്റ് എയ്ഡ്
ഫസ്റ്റ് കിട്ടിയില്ല.
ഹെൽമെറ്റ്
ഇല്ല
ആടെ ഉണ്ടല്ലോ.
ഹെൽമെറ്റ്
ഇല്ല, ഫസ്റ്റ് എയ്ഡ് അല്ല വന്ന്, ഹെൽമെറ്റാ വന്ന്.
ഹെൽമെറ്റ് താ, നീ എന്തെങ്കിലും താ.
തൽക്കാലം ഇത് പിടി, സെക്കൻഡ് ഹാൻഡ് ഇത് പിടി.
5 പോയിന്റ് താ, 5 പോയിന്റ് കൂടെ.
ആ അത് പിടി. എന്നാ ആ സാധനം അടിക്കുക. ആ ബർഗർ ഇന്ന്
ഒരെണ്ണേ ഉള്ളല്ലോ.
ബർഗർ ഒരെണ്ണം ഉള്ളു കയ്യില്.
ദേ, ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
പൊട്ടണ പൊട്ടണ പൊട്ടണ.
ഇതെന്തുവാ? മാർക്ക് എവിടാ?
ഇതാ.
അപ്പുറത്ത് അതെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓക്കെ, ഞാൻ ഉറക്കി വിട്ടാളെ. നോക്കാം, അവിടെ ആളുണ്ട്. സായിപ്പ സേഫായി കളി. 22 പേരുണ്ട്, പതുക്കെ കളിച്ചാൽ മതി.
മുകളിൽ നിന്ന് അടി കിട്ടൂടാ.
ഇല്ല ഇല്ല, മുകളിൽ നിന്ന് ചാടി അടിക്കാനേ പറ്റുള്ളൂ. ജംപ് ഷോട്ടേ പറ്റുള്ളൂ, ക്ലൈംബ് ചെയ്തൊന്നും അടിക്കാൻ
ചാടി അടിക്കാം.
അല്ല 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 അല്ല, ഈ ഗ്യാപ്പ് കയറി അടിക്കാടാ.
പറ്റില്ല.
ചാടിയിട്ട് ഒപ്പം നിന്നിട്ട് അടിക്കാം. ദേ ഇവിടെ റിവൈവ് ഇവിടെ അടിക്കുക.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓനൊരു ബോഡി
എടാ ഞാൻ side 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 smoke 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 smoke
ബാക്കിലാണ്ടേ.
ഇവിടെ അടിക്കുന്ന സ്മോക്കില്ല.
smoke smoke ഷോയെ.
ഓ, നെയിനും വീഴുന്നത്, നെയിനും വീഴുന്നത്.
ബാ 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 ഷോയെ ഷോയിട്ട് ബാ ബാ.
ഞാൻ
സ്മോക്കില്ല.
വിക്കറ്റ്
നീ
ഷോയെ ഫസ്റ്റ് എടുത്ത് തരണേ. കൊണ്ട് തന്നിട്ട് പോ, തന്നിട്ട് പോ. ഇവിടെ നിൽക്കില്ലേ വന്ന്.
ഈ ബർഗർ എടുത്തോ, ബർഗർ എടുത്തോ, ബർഗർ എടുത്തോ.
താ താ.
ഇത് ഷോയാണ് ഞാൻ. ഇതാ, ഇതേ ഉള്ളു, വേറെ ഒന്നുമില്ല. ഇത് ബർഗർ എടുത്തോ.
ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല, അതാ സീന് പറഞ്ഞ. എന്തുവാടാ ഇത്? അങ്ങോട്ട് ഇങ്ങ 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 ഷോ ഇങ്ങ വാ. ഷോ ഇങ്ങ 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 ഇങ്ങ.
ഇങ്ങോട്ട് ബാക്കി നോക്ക്, ബാക്കി വെക്കുന്നു.
ഓ മയിര് കിട്ടിയടാ.
ഏയ്,
മൊത്തം ഇതൊന്നും മനസ്സ്
അപ്പൊ ആദ്യം ആ ഉള്ളിലേക്ക് പോണം. താഴെ ഇറങ്ങിയിട്ട് നിങ്ങൾ നോക്കാൻ വരുതേനോ.
എടാ, ആ വിൻഡോന്റെ ഉള്ളിൽ കയറണടാ. ഞാൻ എത്ര നേരമായി പറയുന്നത്, ഞാൻ മാർക്ക് ചെയ്ത്.
ഒന്നും മനസ്സിലാവുന്നില്ല, അതാ സീന്.
സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. സ്റ്റാർട്ടിങ് ഫ്ലൈറ്റ് റൂട്ട് ഉണ്ട്, ഇവന്റ് ഉണ്ട്. ഞാൻ റീകോളിൽ നിൽക്കാം.
റീകോ മാർക്ക് ചെയ്തില്ല, അപ്പുറത്തേക്ക് കയറണം, അല്ലെങ്കിൽ സായിപ്പ് നോക്കായി അപ്പുറത്തേക്ക്.
ആ സായിപ്പ് നോക്കായിക്കൊണ്ട് നിൽക്കും. നമ്മളെ മാർക്ക് ചെയ്തിട്ട് ഞാൻ ഫസ്റ്റ് മാർക്ക് ചെയ്തില്ല. ആ മുകളിൽ കിട്ടിയിട്ട് നേരെ അങ്ങോട്ട്.
ഇവിടെ ഇവിടെ ഇത് അത് സെയിം തന്നെയാണ്, സെയിം തന്നെയാണോ? സെയിം തന്നെയല്ലേ?
ആ, സെയിം തന്നെ, സെയിം.
സെയിം അല്ല, സെയിം അല്ല, വേറെ സൈഡിൽ ഇറങ്ങി.
എവിടെ മാർക്ക്?
സെയിം തന്നെ, പക്ഷെ വേറെ
ഏ.
മാർക്ക്
എവിടെയെങ്കിലും ഇറങ്ങിക്കോ, പണിയായിരിക്കും. എനിമി ഇല്ലാത്തടത്ത് ഇറങ്ങണോ?
എനിക്ക് ഇല്ലാത്തടത്ത് തന്നെ.
ആ, അവിടെ എവിടെയെങ്കിലും ഇറങ്ങി.
ഇവിടെ ഇറങ്ങുവാണ് ഞാൻ. ആളുണ്ട് ഇവിടെ.
ഫസ്റ്റ് അടിക്കാൻ മനസ്സിലാ. മെയിൻ ബിൽഡിംഗ് ഒന്ന് ജസ്റ്റ് ബൈ ഹാർട്ടാക്കി വെച്ചാൽ മതി. അതിന്റെ ഉള്ളിൽ നിങ്ങൾ ഇഷ്ടം പോലെ കില്ല് കിട്ടും.
ഇത് പൊട്ടിക്കട, ഇത് പൊട്ടിക്കട. ലൂട്ടതാ ലൂട്ടതാ ലൂട്ടതാ.
എന്നാ ലോട്ട് എടുക്ക്, ലോട്ട് എടുക്ക്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ലോട്ട് എടുക്കുന്നതാ.
എന്തി
അത് സാധനം പൊട്ടിച്ച കുറച്ച് ലോട്ട് കിട്ടും.
ലെവൽ 2 ബെസ്റ്റ്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ സാധനം പൊട്ടിച്ചാ മതി, നല്ല ലൂട്ട് കിട്ടും.
റോബോട്ട്
ഇതാളിറങ്ങി. ഇപ്പൊ ഇവിടെ വന്ന്
മുന്നിൽ ഡേഞ്ചർ
മാർക്ക് മാർക്ക്.
വന്ന് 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 വന്ന്
ഉണ്ട്.
ബാക്കിൽ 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 ഗ്രൗണ്ടില്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആരാ വന്നല്ലോ.
പൊട്ടണം.
അയ്യോ, ഇല്ലിന്റെ പേരിലായി. നിങ്ങൾക്ക് ഹോവർ ബോർഡ് കിട്ടിയോ?
എടാ ഇതെന്താണ് ചെയ്യേണ്ടത്? ഒരു സാധനം കാണിക്കുന്നത്. ഒരു ഡോർ കൂടി കിട്ടി.
ഹോവർ ബോർഡ് അങ്ങ് പോ.
ഓ
എസ്കേപ്പ് ആകാൻ സെറ്റ് കേട്ടോ ഓവറോഡ്.
ന്യൂ കണ്ണെടുക്കാനാ?
പുതിയ
ആ കണ്ട് പോരാ,
എവിടെ നിന്ന് കിട്ടുന്നു?
കണ്ണു വാങ്ങിക്കൂടെ?
അത് കൊള്ളൂലല്ലേ.
പോരാ.
വാ
വലിയ രസമൊന്നുമില്ല.
ഏസ് മറ്റേ ഏസിന്റെ ഒക്കെ മാതിരി ഒരു ഫീലിങ് അത് പിടിക്കുമ്പോ.
ആ ഇവിടെ ഉണ്ട്.
അയ്യോ, ക്യാമ്പ് ചെയ്ത് പന്നി മേലെ
മോളിലാന്ന് മോളിലാന്ന് മോളിലാന്ന്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
മോളി വരണ മാതിരി.
രണ്ട് മൂന്നാളുണ്ട്, രണ്ട് മൂന്നാളുണ്ട്. ഓ, എങ്ങനെ ഇരിക്കൂടാ?
അപ്പൊ എന്നെ പക്ക വന്ന് ടച്ച് ചെയ്താൽ ഞാൻ രക്ഷപ്പെടാ പെട്ടെന്ന്.
അല്ല, ഇങ്ങോട്ട് വന്നു എനിക്ക് അങ്ങോട്ട് കൂടി.
ഇല്ലല്ല, മോളി വരണ്ടോ പിന്നെ റീകോൾ ചെയ്യല്ലോ, റീകോൾ ചെയ്യല്ലേ,
ഒരുത്തരും കൂടി ഉണ്ട്, ഒരുത്തരും കൂടി ഉണ്ട്. ഇപ്പൊ മോളില് മോളില്.
ഫീലാക്കിക്കോ. പുറത്തുകൂടെ കയറാൻ പറ്റില്ല ഈ ബിൽഡിങ്ങില്.
ഇതിനകത്ത് നോക്കണ്ട, ഇതിനകത്ത് നോക്കണ്ട, അവിടെ നോക്കണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇവിടെ അവിടെ നോക്കണ്ടേ.
ഇല്ല, മുകളിൽ മുകളിലാളുണ്ട്.
റൈറ്റില്
നിങ്ങൾ പോക്കാൻ, ഞാൻ കവറുണ്ട്, കവറുണ്ട്.
അടി കിട്ടും, അടി
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ല അടി കിട്ടുമെന്ന്. ആ, തീ ഉണ്ട്, തീ ഉണ്ട്, തീ ഉണ്ട്.
പത്ത് പത്ത് റൈറ്റ്.
Awesome.
ഇതേ പുറത്ത് പുറത്ത് റീകോൺ പുറത്ത്.
ആ, ഉള്ളിലേക്ക് ഉള്ളിലേക്ക്.
ആയപ്പോ എനിമിന്റെ അടുത്ത് പോവാണ്.
ബേക്കിൽ പേടിക്ക് മോട്ടുണ്ട്. ബേക്കുന്നാളെ, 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 ബേക്കുന്നാളെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വാ വാ വാ, നിക്ക്, എവിടെ പോണ്? ഇനി ഈ ഓപ്പൺ എന്തിനാ നിക്കണ
കവറിൽ കയറട്ടോ.
ആ വട്ടത്തിന്റെ അവിടെ, വട്ടത്തിന്റെ അവിടെ നിന്നാ.
റീക്കോണേ? നീ ആരാ? ആ നീ 50 കിലോ.
ആ ഇത് മെയിൻത്തെ സാധനം പോയി തുറന്നോ. ഇത് കിട്ടും P90.
P90-യിലൊക്കെ കിട്ടും.
അങ്ങോട്ട് വിളിക്കാനും പറ്റൂട്ടോ, അവിടുന്ന് റീകോൾ ചെയ്യാനും പറ്റും.
റീകോൾ ചെയ്യാനും പറ്റും. വാ.
തുറക്ക് തുറക്ക്, നിങ്ങൾ തുറക്ക്. എവിടെ
എന്റെ പൊന്നെ,
എനിമി എവിടെ ഉള്ളവരാണോ? പക്ഷെ കാണുന്നില്ല.
ഒരു പോലും കിട്ടുന്നില്ലടാ.
This ends now, Megatron. Prime still breathes. How tedious.
Help!
Bro
Give up. Your teammates can still recall you.
Yes, അടി അടിച്ച് വന്നാ മുത്തന്നെ അവിടെ correct അടി അടിക്കുന്നല്ലോ മുത്തേ,
I'm recalling a teammate.
എന്റെ നേരെ മുമ്പിൽ എനിമിയല്ലേ?
കറക്റ്റ് അടിയല്ലേ.
എനിമിയല്ലേ?
Bot bot
Bot bot bot
Thanks.
bot bot.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
അവിടെ ബോട്ടുണ്ട്, അവിടെ ഇറങ്ങിക്കോ.
വണ്ടി എടുക്കണ ഒരാൾ പോട്ടെ. വണ്ടി ഉണ്ടോ അവിടെ വല്ലോ?
എന്റെ ഇവിടെ ഉണ്ട്, ഒരു വണ്ടി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉണ്ട് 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 ഉണ്ട്, രണ്ട് വണ്ടി ഉണ്ട്.
ലൂട്ടുണ്ടോ? ലൂട്ടുണ്ടോ അതിൻ്റെ?
ഏതാണല്ലേ?
ബൈസൺ വേണോ?
ആ ബൈസൺ ഇതാ, ആ
ബൈസൺ വേണോ?
ആ
സ്കാർ വേണോ?
ബോട്ടിൻ്റെ അടുത്ത് വേണം. ആ ബോട്ടിനെ അടിക്കട്ടെ.
ബോട്ടിനടിക്ക.
അതിനെ ആർക്കി ബോട്ട് എവിടാ?
Watch out!
ബാക്കിൽ
ബൈസൺ എന്താടാ?
I got supplies.
ഇവിടെ ഇവിടെ.
Nice nice. Bison മാത്രം മതി, മറ്റെടുത്തോ.
Awesome.
ബുള്ളറ്റ് ഡ്രോപ്പ് ചെയ്യണം.
വാഴ വാഴ ഷോ. ദേ വാ വാ വാ, വണ്ടി ഇട്,
അതാ രണ്ട് ബോട്ട് പെട്ടെന്ന്
ബോട്ട് ബോട്ട് ബോട്ട്.
വണ്ടി ഇട്. എടാ ഇട്,
എനിക്ക് ബൈക്ക് തന്നെ
കയറി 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 വാ വാടാ.
ഓളായിട്ടില്ല രണ്ട്.
ചത്തിട്ടില്ല ചത്തിട്ടില്ല, ഒരെണ്ണമുണ്ട് ഒരെണ്ണമുണ്ട്.
നോക്കണേ, എൻ്റെ ഒരു ബുള്ളറ്റ് പോലും
ആ
ആമോ ഒന്നുമില്ല. നോക്കി കണ്ട് നിർത്തണം.
എന്തി കുണ്ണ പോട്ടെ.
ദേ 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 ദേ
കൊന്നു പറഞ്ഞേ കൊന്നു പറഞ്ഞേ കൊന്നു പറഞ്ഞേ, നിങ്ങൾ കൊന്നു പറഞ്ഞേ.
ആ കോമ്പൗണ്ടിന്റെ അപ്പുറത്തുണ്ട്.
ഫസ്റ്റ് ഉണ്ടോ? ഫസ്റ്റ് ഇല്ലല്ലോ മുത്തുയേ.
ഇതെന്താ മാപ്പ് എടുക്ക് സായിപ്പ്. ആ മാപ്പില് രണ്ട് സാധനം കണ്ടോ?
ആ
ഒരു ബ്ലൂ കളർ, അത് ആ രണ്ട് മറ്റേ റോബോട്ട്, ആ രണ്ട് റോബോട്ട് കിട്ടുള്ളൂ ഒരു മാപ്പിൽ.
ബാ
എടുത്തോ ആരെങ്കിലും?
ആ എടുത്ത് അതാണെങ്കിൽ
അത്
അശ്വൻ
എടുത്ത്.
ആ, എടുത്തു എടുത്തു.
വീട്ടിൽ വെള്ളം കയറിയില്ല, റെയിനല്ലേ എന്ത് പറ്റി? അശ്വന്റെ വീട്ടിൽ വെള്ളം കയറത്തില്ല. ആ ബ്രോ
ഇതാണ് മറ്റേ ഇൻവൈറ്റ്
നിമിഷം വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി.
മറ്റേ ഇത് പോയല്ലേ, ഫീൽ the എനർജിയോ കുണ്ണേനോ. എവിടെ ഇവിടെ ഓപ്പണില്ല, അവന് ഓപ്പണില്ല. പോട്ടെ പോട്ടെ, ഇനി എന്തിനാ നിർത്തണേ?
ടിങ്ങിന്
ഓപ്പണിലാ അറിഞ്ഞിട്ട്
അത് ആദ്യം നിർത്തണ ഇതിന് കുഴപ്പമില്ലായിരുന്നു. ആ മറ്റേ ഇതിന്റെ പുറകിലാന്ന് തോന്നുന്നുണ്ട്. അല്ല വാ കയറ്റി കയറ്റി കയറ്റിയോ?
അല്ലല്ല, ഓപ്പണിലല്ല, അവൻ കേറി ഉള്ളിൽ കേറി ഉള്ളിൽ കേറി. എന്താ
നേരെ ഇടിപ്പിച്ച് ഞാൻ പുറകിൽ പോട്ടെ പോട്ടെ. എടാ നോക്കട്ടെ, സ്കൂളിൽ ആളുണ്ട്, എവിടാന്ന് നോക്കി. നിങ്ങളെന്തി ഒളിച്ച് കളിക്കണേ?
ഇവിടെ ആളുണ്ട് വിചാരിച്ചു.
ഉള്ളൊന്നും
ദേ അവിടെ ഇങ്ങനെ.
ഇക്കൊണ്ടതൊന്ന് മറ്റേ ലംബ ഷോപ്പ് ലംബോ ഇക്കൊണ്ടത് ഷോപ്പ്
കോച്ചിങ്ങിൽ ആളുണ്ട്.
സംഭവം എന്റെ അടുത്ത്.
ലംബോ പെട്ടെന്ന് ഷോപ്പിലെമ്പാക്ക്.
സെറ്റാക്കി എടുത്തോട്ടെ.
മറ്റേ സിനിമ കട ഞാൻ ഇപ്പൊ വരുന്ന ബാക്കി
ഡൗൺലോഡ് അല്ലടാ.
ഇവിടെ.
കോച്ചിങ് ആളുണ്ടായിരുന്നു നേരത്തെ, കുറച്ച് മുന്നേ. അവിടുന്ന് പോയോ അറിയില്ല.
വാ, എടുത്തോ എടുത്തോ എടുത്തോ, കേട്ടിക്കോ വാ. നോക്ക് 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 നോക്ക്. പോട്ടെ പോട്ടെ.
സൗണ്ട് ആരാ?
സൗണ്ട് ഡിലേ ഉണ്ട്, സൗണ്ട് ഡിലേ ഉണ്ടാ ഗൈസ്. ഓട്ടോ റീകോൾ ഉണ്ടോ?
കോച്ചിങ്ങിൽ ആളുണ്ടോ? ഓട്ടോ റീകോൾ അല്ല, മറ്റേ ഇവന്റ് ഒന്നും നമുക്ക് റീകോൾ പണ്ട് നമ്മൾ
നോക്കട്ടെ നോക്കട്ടെ
എടാ പോച്ചിങ്ങിൽ ആള് കാണും.
വിളിക്കൂല, ഇവന്റ് ചത്ത ഇവന്റ് വൈപ്പായി.
ബൂട്ട് നീ എന്താ കൊണ്ട് പോത്തെ?
അല്ല, ഉണ്ടോന്ന് ആരോ പിന്നല്ലോ.
ആളില്ല.
നോക്കുവാ നോക്കാം.
ആരും ഇല്ലാന്ന് തോന്നുന്നു.
എന്നാ വളച്ചോ പിന്നെ, വളച്ചോ വളച്ചോ, പിന്നെ വളച്ചോ വളച്ചോ വളച്ചോ.
ലാഗ് ഒന്നും ഉണ്ടാവില്ല റീക്കോൺ, ആ ഒരു ഇതിൽ പറയല്ല.
ലെഫ്റ്റ് പോട്ടെ പോട്ടെ.
നിങ്ങളിതാ ഇപ്പൊ അല്ല, ആ അതിന്റെ ഉള്ളിൽ ഇതായിട്ടുണ്ട്, അടിയാന്ന് അവര് രണ്ടാളും.
പിന്നെ എന്നെ വരാത്ത എങ്ങോട്ടെന്നാ പിന്നെ അങ്ങോട്ട് പോയ പോരായിരുന്നു ഇവിടുന്ന് അടുത്തൊന്ന്.
അപ്പൊ നിങ്ങൾ
ലോങ് കില്ല്, ഇതാ ലോങ് കില്ല് കിട്ടു.
അല്ല, നമ്മള് പോച്ചിക്ക് പുറത്ത്
പിന്നെ പോച്ചിങ്ങനെ നോക്കണെന്തിനാ?
ഇതിനുള്ളിൽ കയറി കാര്യമില്ല സായിപ്പ.
നിന്നിട്ട് അടിച്ചായി.
അവന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവൻ അടിച്ചങ്ങ് പൊളിക്കും.
ചെല്ല് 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 ചെല്ല്. ആ നമ്മളടിക്കും.
ആ പിന്നെ ആ റോബോട്ടിന്റെ അടുത്ത് പോയാൽ മരണം ഉറപ്പാ.
ഉം.
ഏ ബോട്ടൊക്കെ അടിക്കും. നീ നേരെ എന്ത് ചെയ്യണേ ചോയ നീ?
എസ്കേപ്പ് ആവാൻ പറ്റില്ല, ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോവും.
ബോട്ടല്ല.
ബ്രോ എല്ലാകല്ലേ ബ്രോ നീ
ആണ്ടാ പോകുന്നു. അവന്മാര് ഫൈറ്റാണ്ടോ ആ റോബോട്ട് തമ്മില്? അങ്ങോട്ട് പോണ്ടട്ടതാ.
അപ്പൊ ഫൈറ്റ് അടിക്കുമ്പോ ഇല്ല, അതിന്റെ അടി അവരെ വീഴും, അന്നേരം എടുത്ത് അടിച്ചാ മതി.
ആ ഒരുത്തൻ വീകാനായി, ലൈഫ് കുറഞ്ഞവനെ നോക്ക്. ആ ലൈഫ് കുറഞ്ഞ വീണ്.
ചത്തല്ലോ.
മറ്റോ സീനാ, മറ്റോ സീനാ, മറ്റോ സീനാ കേറി.
അതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അടിക്കും അടിക്കും അടിക്കും, വേണ്ട വേണ്ട.
അതിനൊന്നും ചെയ്യാൻ പറ്റില്ല,
ഓ വണ്ടി പെട്ടെന്ന്
ചത്തില്ല.
അടിച്ചിട്ട് പൊളിക്കാനേ പറ്റുള്ളൂ.
വിളിച്ച.
ഇത് പറഞ്ഞിറങ്ങുന്ന അവിടെ, പറഞ്ഞിറങ്ങുന്ന നിർക്കണ അവിടെ ചോയ.
പറന്നിറങ്ങി.
എടാ എന്താടാ ചോയ?
അവിടെ ഇവിടെ എവിടൊക്കെ
ആ വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
അവനടിക്കാം അവനടിക്കാം. അതാണ് ഓപ്പൺ താഴെ താഴെ.
ഇതാ ഇവിടെ ഉണ്ട്.
അടുത്ത് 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 അടുത്ത്.
ഇതാ റൈറ്റില്, റൈറ്റില്. സായിപ്പ മറ്റേ വരുന്ന വണ്ടി വരുന്ന മുമ്പ് അടിച്ച് കൊല്ലണ. അവൻ വന്നൊന്നും ചെയ്യാൻ പറ്റില്ല.
വണ്ടി അടിച്ചു കൊല്ലടാ.
അപ്പൊ എന്നെ രക്ഷിക്കടാ, എന്നെ രക്ഷിക്കടാ.
ആള് വന്ന്, ആള് വന്ന്.
ഒന്നും ചെയ്യാൻ പറ്റില്ല ഈ വണ്ടി വന്നാല്.
നോക്ക് നോക്ക് നോക്ക്, എവനിച്ച് പോ പോ, എവനിച്ച് പോ, എവനിച്ച് പോ.
പിക്ക് ചെയ്യണം വന്നിട്ട്. വാ വാ വാ.
പൊട്ടിയാ പൊട്ടിയാ പൊട്ടിയാ.
പൊട്ടി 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 പിക്ക്. നമ്മൾ കവറിലാ.
ആമോ ഇല്ല, ആമോ ഇല്ല, ആമോ ഇല്ല.
റീകോൺ അവിടെ അടിച്ചോണ്ടിക്ക്.
റീക്കണേ അടിക്കണേ. എന്നെ പിക്കറ, എന്നെ പിക്കടാ. ഓക്കെ, എന്നെ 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 തന്നെ എന്നെ തന്നെ എന്നെ തന്നെ.
രണ്ടിനോ
മതി മതി, ഹോൾഡ്.
ആളിറങ്ങുന്ന, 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 ആളിറങ്ങുന്ന.
നോക്കണേ നോക്കണേ.
നമ്മളെ പക്ക സേഫാ, നമ്മളെ പക്ക സേഫാ.
മാറി മാറി റീക്കോണെ മാറി ഇവിടുന്ന്.
ആമോ ഇല്ല, ആമോ ഇല്ല, ആമോ ഇല്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ വണ്ടി എന്ത്?
Help!
Left.
ബേക്കിലാളെ, ബേക്കിലാളെ.
വണ്ടി
ആ വണ്ടി എങ്ങോട്ട് പോയി?
റീക്കോണെ പിക്കട് വാ. റീക്കോണെ ഓപ്പണി പോണ്.
ഇപ്പൊ താഴെ അടിച്ചോ. റീകോണെ പെട്ടെന്നൊന്ന് പൊക്ക് റീകോണെ.
റീക്കോണെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ.
ശ്രീക്കോണെ അവൻ അറിഞ്ഞിട്ട് പോലില്ലെന്ന് തോന്നുന്നു.
തെരണ്ടിട്ട് ചെയ്തിട്ടാ. വേറെ രണ്ടു മൂന്നാളുണ്ട്.
പൊട്ടനറിയിക്കോണ
നേരെ ഇങ്ങ് പുറകോട്ട് വാ, നേരെ ഇങ്ങ് വാ, നേരെ ഇങ്ങ് വാ.
നോക്ക്. ഇതാ ഇതാ എവല്യൂഷൻ നിക്കണോടത്ത് നിക്ക് സായിപ്പേ.
ക്രേറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്.
നോക്കടാ, എനിക്കങ്ങനെ വരാൻ പറ്റില്ല.
എവല്യൂഷൻ നിക്കണോടത്ത് നിക്ക്.
വീട് വീട് കൊണ്ട് പോകുന്നേ. അപ്പുറത്തിപ്പുറം നല്ല അടിയുണ്ട്.
അവിടുന്ന് ലോങ് ഫൈറ്റ് എടുത്താൽ മതി. അതാ പറഞ്ഞ അവിടെ ലോങ് ഫൈറ്റ്
മുത്ത ഇതെങ്ങനെന്ന് അറിയത്തില്ല കേട്ടോ. മുത്ത ഹിസ്റ്ററി പോയി, ഹിസ്റ്ററി പോയി മുത്തേ.
ഞാൻ മണ്ടയിൽ ഇങ്ങനെ നിർത്തി അങ്ങോട്ട് പോയി കുത്താത്ത, അങ്ങോട്ട് കുത്തണം ഭയങ്കര മടുപ്പാ.
ആ ഒരു വയലറ്റ് കളറുള്ള ആ ഒരു.
നീ പിന്നെ വണ്ടിയൊന്നും എടുത്തില്ലല്ലോ അവൻ ഇടിക്കാൻ നേരത്തെ. ഇടിക്കാൻ കയറി ഞാൻ വണ്ടി എടുത്തിട്ടൊന്നും.